Sathyan സാറുമായിട്ട് അഭിനയിച്ച ആ ഒരു അനുഭവം സാറിന് എങ്ങനെയായിരുന്നു അത് ഫീൽ ചെയ്തത്?
അല്ല, ഞാൻ ആദ്യത്തെ പടത്തിലെ സത്യൻ സാറിൻ്റെ കൂടെയാണല്ലോ അഭിനയിച്ചത്.
ഇനി എന്നാലും അന്ന് ഇപ്പം ശരിക്കും പറഞ്ഞാൽ ആ ഒരു ജനറേഷൻ ഓഫ് സ്റ്റാർസിൻ്റെ സാറാണ് ഇപ്പം ശരിക്കും ഉള്ളത്. അന്ന് ഇവരുടെ കൂടെയൊക്കെ സത്യൻ, പ്രേം നസീർ, ഒരു ട്രൈംവിറേറ്റ് ഉണ്ടായിരുന്നല്ലോ മൂന്ന് പേര് നിങ്ങൾ. അങ്ങനെ ആ ഒരു അനുഭവം എന്തായിരുന്നു അന്നത്തെ?
അങ്ങനെ വലിയൊരു അനുഭവം എന്നൊന്നും പറയാൻ എനിക്ക് തോന്നിയില്ല. മേ ബി because ഞാൻ ഈ ഈ maybe because I was a trained artist, അങ്ങനെ ഒരു പ്രത്യേകത ഒന്നും തോന്നിയില്ല.
ഉം. ഉം. ഉം.
പിന്നെ സത്യൻ സാറിൻ്റെ പടങ്ങളൊക്കെ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു, നസീറിൻ്റെ പടങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അവരെക്കുറിച്ച് വളരെ അടുത്ത് പേഴ്സണലായിട്ടുള്ള പരിചയമൊന്നും ഇല്ലയെന്നൊരിക്കലും നമുക്കറിയാം, നമുക്ക് പരിചയമുണ്ടെന്ന് തോന്നൂല, നമ്മൾ സിനിമയിൽ ധാരാളം കണ്ടിട്ടുള്ള ആൾക്കാർ.
ഉം. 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 ഉം.
അപ്പോൾ അവർ വളരെ എക്സ്പീരിയൻസ് ആയിരുന്നു. അവർ വന്നൊരു പത്ത് വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ വരണേ.
ഉം. അതെ.
പ്രേം അതെ നസീറും സത്യൻ സാറും ഒക്കെ I think they came in fifty fifty വണ്ണിലൊക്കെ വന്നു.
ഉം. ഉം. ഫിഫ്റ്റീസിൽ. ഉം.
ഞാൻ വന്നപ്പോൾ സിക്സ്റ്റി ടു ആയി.
ഉം.
അപ്പോൾ ഇത്രയും കാലത്ത് അവരുടെ പടങ്ങൾ കാണുന്നുണ്ടായിരുന്നു.
ഉം. അപ്പോൾ എന്തായിരുന്നു ഒരു വർക്കിംഗ് റിലേഷൻഷിപ്പ്? ഇപ്പം നമ്മൾ ഹിന്ദിയിൽ ഇതുപോലെ പറയും ദേവാനന്ദ്, രാജ് കപൂർ ആ ഒരു കോമ്പിനേഷൻ, ദിലീപ് കുമാറിൻ്റെ. അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള working what kind of a relationship ആയിരുന്നു അത് മൂന്ന് പേരും, നിങ്ങൾ മൂന്ന് പേരും തമ്മിൽ അന്നത്തെ ലീഡിങ് സ്റ്റാർസ്?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. We are very good friends. ഇപ്പോൾ സത്യൻ സാറിനെ കുറച്ച് പ്രായം കൂടിയ ആളായിരുന്നു.
ഉം.
അതുകൊണ്ട് ഇപ്പോഴും പറയുമ്പോൾ സാറെന്ന് ചേർത്തേ പറയുള്ളൂ.
ഉം.
നസീറിനേക്കാളും പ്രായം കൂടിയിട്ടായിരുന്നെങ്കിലും അത്രയും വലിയ പ്രായമൊന്നുമില്ല, നസീർ തന്നെ വിളിക്കുമായിരുന്നു.
ഉം. ഉം.
അപ്പോൾ സാറിൻ്റെ അടുത്തുള്ളൊരു ഒരു ചേട്ടൻ്റെ അടുത്തോ ഒരു ടീച്ചറിൻ്റെ അടുത്തോ വാദ്യാരുടെ അടുത്തോ ഉള്ള ഒരു ഇതും ഇദ്ദേഹത്തിൻ്റെ അടുത്തുള്ള ഒരു ജസ്റ്റ് ഒരു ഫ്രണ്ടിൻ്റെ അടുത്തുള്ള റിലേഷൻഷിപ്പുമായിരുന്നു.
ഉം. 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 ഈക്വൽസ് എന്നുള്ളൊരു റിലേഷൻഷിപ്പ് അല്ലേ?
അതെ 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 അതെ.
മറ്റേതൊരു സാർ ആദ്യം ഇപ്പോൾ സാർ അന്നൊക്കെ വരുമ്പോൾ ഈ ട്രെയിനിങ് ശരിക്കും ഹെൽപ്പ് ചെയ്തോ സിനിമയിലോട്ട് വരുമ്പോൾ? ഇപ്പോൾ സാറ് പറഞ്ഞു ടെൻ ഇയേഴ്സ് കഴിഞ്ഞാണ് വന്നതെന്ന്. ഇവരൊക്കെ ത്രൂ ഫിലിംസ് പഠിച്ച് വന്നവരാണ്. സാർ ഒരു ട്രെയിൻഡ് ആർട്ടിസ്റ്റ് ആയിരുന്നു. അപ്പോൾ അത് ശരിക്കും
ഞാൻ ഈ ട്രെയിനിങ് ഇല്ലാതെ ഞാൻ മേക്കപ്പ് ടെസ്റ്റിന് പോയിരുന്നെങ്കിൽ, മേക്കപ്പ് ടെസ്റ്റിന് പോകുമ്പോൾ ചില കുറേ ഡയലോഗ് തരുവേ പറയാൻ വേണ്ടിയിട്ട് പോയത്, ഒരു പക്ഷേ ഞാൻ ഫെയിലായേനെ.
ഉം. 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 ഉം.
കാരണം ഞാൻ കുറച്ചൊരു വീട്ടിൽ വളരെ സ്ട്രിക്റ്റായിട്ടൊക്കെ വളർത്തി, എന്താ പറയാൻ, വളരെ അധികം സ്റ്റേജിലൊന്നും കയറിയിട്ടില്ല.
ഉം.
ചില്ലറ നാടകങ്ങളൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, ഇല്ല എന്നല്ല, പക്ഷേ ക്യാമറ അതുവരെ ഫേസ് ചെയ്തിട്ടില്ല.
ഉം.
അപ്പോൾ കുറച്ചൊരു സെൽഫ് കോൺഷ്യസ് ആയിരുന്നു.
ഉം.
പിന്നെ എന്താ പറയുക, കുറച്ച് നെർവസ് ആയിരുന്നു.
ഉം.
ഇതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറി കിട്ടിയത് ഇത് നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയിൽ പോയി ട്രെയിനിങ് കഴിഞ്ഞതിന് ശേഷമാണ്.
ആ ഇൻഹിബിഷൻസ് ഒക്കെ മാറ്റി കിട്ടിയില്ലേ?
അതെ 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 അതെ.
എങ്ങനെ ഒരു മെത്തേഡ് ഓഫ് ആരൊക്കെയാണ് അന്ന് അവിടെ പഠിപ്പിച്ചിരുന്നത് നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയിൽ അന്ന് സാറൊക്കെ ചെല്ലുമ്പോൾ? ആദ്യത്തെ ബാച്ചാണല്ലോ.
അന്നുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ട് പോകുമ്പോൾ അത് അതിൻ്റെ ഡയറക്ടറായിരുന്നത് ഷൊത്തൂഷൻ.
ഉം.
അദ്ദേഹമാണ് കൽക്കട്ടയിലെ റിവോൾവിങ് തിയേറ്റർ ആദ്യമായിട്ട് കൽക്കട്ട ഇപ്പോഴും ഉണ്ടത്, അദ്ദേഹമായിരുന്നു ഉണ്ടാക്കി, അദ്ദേഹമായിരുന്നു അതിൻ്റെ ഡയറക്ടർ.
ഉം. ഓഹോ. ഉം. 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 ഉം.
പിന്നെ അഭിനയം പഠിപ്പിച്ചിരുന്ന ഒരു ഷീല ഭാട്യ,
ഉം.
പിന്നെ ശാന്താഗാന്ധി ഇവിടെ വന്നിട്ടുണ്ട്, അവരും ആക്ടിങ് പഠിപ്പിക്കുമായിരുന്നു. പിന്നെ മേക്കപ്പ്, ഞങ്ങൾക്ക് ഈ അഭിനയം മാത്രമല്ല, ഫ്രം അതെ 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 എഴുത്ത്, സംവിധാനം, even carpentry, makeup, costume designing, set designing, അങ്ങനെ എല്ലാം പഠിക്കണമായിരുന്നു.
എല്ലാ ഫാസറ്റ്സ് ഓഫ് തിയേറ്റർ പഠിക്കാനുണ്ടായിരുന്നു. ഉം. ഉം. എല്ലാ ഉം, ഉം.
അപ്പോൾ അവിടെ ഒരു പഞ്ചാബി ആചാര്യ വരെ എൻ്റെ ഗുരുവായിരുന്നു.
പക്ഷെ ഇതൊക്കെ ശരിക്കും ഹെൽപ്പ് ചെയ്തു when sir ഒരു പ്രൊഡ്യൂസറും ഡയറക്ടറും ഒക്കെ ആയപ്പോൾ ശരിക്കും അല്ലേ?
വളരെ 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 ഹെൽപ്പ് ചെയ്തു, വളരെ ഹെൽപ്പ് ചെയ്തു.
ജയനും ആ, സുകുമാരനൂടെയൊക്കെ ജോലി വർക്ക് ചെയ്തിട്ടുണ്ട് സിനിമകളിൽ. ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു അന്നത്തെ ഒരു ആ, പ്രേം നസീർ സാറും ഇപ്പം സത്യൻ സാറിനോട് വർക്ക് ചെയ്തിട്ട് ഇവരോട് വർക്ക് ചെയ്യുമ്പോൾ did you feel a difference ശരിക്കും?
ഇല്ല, ഇവർ ഈ വന്നവരൊക്കെ തന്നെ ഇത്രയും സിനിമ, മലയാളത്തിൽ ഇത്രയും സിനിമ അല്ലാത്ത സിനിമയെല്ലാം കണ്ടിട്ട് വന്നവരാണല്ലോ.
ഉം.
പിന്നെ സോമനുണ്ടായിരുന്നു. സോമൻ നല്ല സ്റ്റേജ് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു.
ഉം.
സുകുമാരനും അതുപോലെ തന്നെ ഞാൻ പഠിപ്പിച്ച കോളേജിൽ തന്നെ സുകുമാരൻ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്ന ആളായിരുന്നു.
ഉം.
അപ്പോൾ അവരൊക്കെ തന്നെ ഈ ഈ അവരിൽ ഇപ്പോൾ കുറച്ച് ഈ ഈ സോമനുള്ള സ്റ്റേജ് എക്സ്പീരിയൻസ് ഒഴിച്ചു കഴിഞ്ഞാൽ വേറെ ഏതെങ്കിലും ഈ ഒരു സിനിമയിൽ ബാക്കിയുള്ളവരെല്ലാം സിനിമയിൽ വരുമ്പോൾ ഏതെങ്കിലും ഒരു സ്കൂൾ ഓഫ് ആക്ടിങ്ങിൽ പെട്ടിട്ട് സ്പോയിൽഡ് ആയിട്ടില്ല, ഫ്രഷായിരുന്നു.
ഉം. ആ, ഫ്രഷ് ആയിട്ടാണ്. ഉം.
അതുകൊണ്ട് it is very easy for them to do things. പണ്ടുണ്ടായിരുന്നവരതല്ല, ഈ നാടകത്തിൽ നിന്ന് വന്ന ആളുകൾക്ക് എപ്പോഴും ഉണ്ടല്ലോ അതിൻ്റേതായിട്ടുള്ള ഒരു സ്റ്റേജിൻ്റെ ഒരു സ്റ്റൈല്.
ഉം. ഉം. ആ ഒരു ആ, ഉം.
അതിപ്പോൾ അഭിനയിക്കുമ്പോൾ തന്നെ എനിക്ക് ആദ്യമൊക്കെ ഇപ്പോൾ ഇപ്പോഴാർക്കും ഇല്ല കേട്ടോ, ആദ്യമൊക്കെ വരുമ്പോൾ വെച്ചാൽ ആരെങ്കിലും പറഞ്ഞ് സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മളോട് സംസാരിച്ച് നേരെ തിരിച്ച് ക്യാമറയെ നോക്കി സംസാരിക്കാൻ തുടങ്ങും. That is what they use to do in stage.
ഉം.
മനസ്സിലായില്ലേ? അതെ അതെ അതെ, ഓഡിയൻസ് വേണമെന്ന് പറഞ്ഞിട്ട് ഇവരാണെന്നല്ല വളരെ ഫ്രഷായിട്ട് വന്നവർ.
ഓഡിയൻസിനെ ഫേസ് ചെയ്യാന്നുള്ള ആ ആ.
അവർ കുറച്ചൊരു എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞപ്പോൾ ക്യാമറയുണ്ട്, അതുകൊണ്ട് നമ്മൾ തിരിഞ്ഞു നിന്നാൽ പറ്റില്ല എന്നറിയാമെങ്കിലും they knew how to.
ഉം. ആ ഗ്രാമർ നല്ല ഉം.
അതെ അതെ അതെ, ഇത് തിരിച്ച് ഈ ഭാ മറ്റൊരു ഭാഷ പഠിക്കും പോലെയാണ് ഈ സ്റ്റേജിൽ നിന്ന് ഈ ഇതിലോട്ട് വരുമ്പോൾ ഉള്ള ചേഞ്ച്.
ഉം, ഉം.